ും വഹമ്മി വാത്ത ഇന്ന് വീഡിയോയിൽ നിന്ന് സൂറത്തു നബയിലെ പതിനേഴ് പതിനെട്ട് എന്നീ രണ്ട് ആയത്തുകളുടെ വാക്കുകളാണ് ബോധിപ്പഠിക്കുന്നത് അപ്പോൾ ആ രണ്ടായിത്തും നമുക്ക് നോക്കാം അതിൽ പതിനേഴാമത്തെ ആയത്തിൽ കാണാം എങ്ങനെയാണ് ഇന്ന നൂനിന് ഉണ്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ഷെദ് കനപ്പിച്ച് പറയണം ഇവിടെ ഏതിനാണ് ഷെദ്ദുള്ളത് നൂനിനാണ് നൂനിനെ കനപ്പിച്ച് പറയാം ഇന്ന ഇന എന്നല്ല ഇന്ന ഇന്ന യൗമ യൗമ് വാവ് മീമ് യൗമ ഇന്നൂമ ഇവിടെ കാണാം ഓരോ ഇവിടെ കൊടുത്തുക്കണു ഇന്ന പിന്നെയോ വാവ് യൗമ കൂട്ടി എഴുതുമ്പോൾ ഈ രൂപത്തിൽ യൗമ പിന്നീടുള്ളത് അൽ ഫസലി എന്നാണ് അൽഫുലമണ്ട് ഇപ്പൊ കൂട്ടി വായിക്കുമ്പോൾ ി കൂട്ടി ഓതാണെങ്കിൽ ഇങ്ങനെയാണ് ഓതേണ്ടത് ഫസ്ലി എന്നല്ല സ്വാദാണ് സഹ്നുൻ എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് ഒന്നാം ക്ലാസ്സിൽ ഓർമ്മ ഉണ്ടാകും അതിൽ സ്വാദ് ഫിന്നൽ ഫസ്ലി യൗമൽ ഈ നേരെ പോകേണ്ടത് ഈ ലാമക്കാണ് യൗ മൽ മൽ ഓക്കെ ഇന്ന യൗമൽ ഇവിടെ കാണാം അലിഫ് ലാം പിന്നെ ഫാ സാദ് പിന്നെ അതുപോലെ അടുത്തത് ലാം ഇന്ന യൂ മൽ ഫലി അടുത്ത വാക്ക് കാന മീ കോവിടെ മൂന്ന് ഭാഗത്ത് നീട്ടാനുണ്ട് കാഫിനെ നീട്ടാനുണ്ട് കാന അതുപോലെ മീ കോ അവിടെ ഇവിടെയും നീട്ടാനുണ്ട് ഇവിടെയും നീട്ടാനുണ്ട് ഇവിടെയും മീ കോ ോത്തിരുമ്പോൾ അതിനുശേഷം ചൊല്ലുക ഇന്ന യൗമൗമൽ ഫിന്നൗമൽ ഫി كان ميقاتا كان ميقاتا كان ميقاتا ان يوم الفصل كان ميقاتا

ടുത്തായൌ മൗമ യോ ഫോ യുൻ എന്നല്ല യോ ഫോ അത് നമുക്ക് വരുന്ന ക്ലാസ്സുകളിൽ എന്താണ് അങ്ങനെ ഓടിയത് എന്ന് പഠിക്കൂട്ടോ യുൻ ഫ എന്നല്ല യോ ഫോ യൗമ യോ മ യോ ഫോ ണ്ടെ നിങ്ങൾ ആ ഇത് നമ്മൾ ഇപ്പോൾ തുപ്പുമ്പോൾ നമ്മൾ കാർക്കിച്ച് തുപ്പുമല്ലോ ആ ഭാഗത്തു നിന്നാണ് വരേണ്ടത് യോ ഫ ഹോ ഹു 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 കണ്ടോ ഹ ഹി ഹോ യോ ഫോ യൗ മോ ഫോ യൗമ വിടെ യൗമ എഴുതിയത് കാണാം ഓരക്ഷരങ്ങളായി എഴുതുമ്പോൾ യൗമ പിന്നെ യൗമ എടുത്തത് ഫിസ്സൂരി ഇവിടെ സ്വാദിന് ശബ്ദുണ്ട് ഫിസ് സൂരി അങ്ങനെ ഓതേണ്ടത് ഒരിക്കലും ഫീ സൂരി എന്ന് ഓതാൻ പാടില്ല ഇത് ഓതാൻ പാടില്ല കാരണം ഈ അലിഫിലാമിൻ്റെ മുമ്പ് നീട്ടാനുണ്ടെങ്കിൽ അവിടെ അത് ഓതേണ്ട ആവശ്യമില്ല കേട്ടോ അപ്പം എന്ത് ചെയ്യണ്ട ഇത് ഓതണ്ട ഈ ഫീ എന്ന് കഴിഞ്ഞാൽ നേരെ സ്വാദ് നമുക്ക് ഇത് ഓതണ്ട ആവശ്യമില്ല ഫിസ്സൂരി ഫിസൂരി എഴുതിയത് കാണാം ഓരക്ഷരങ്ങളായിട്ട് ഫ ഉണ്ട് ഉ ഉണ്ട് രണ്ടുമണി കൂട്ടുമ്പോഴാണ് ഫീ പിന്നെ അലിഫുലാം സ്വാദ് വാവ് റാവ് ഫത്തൂന ഫത്തൂന തഴ എന്നല്ല എന്നല്ലൂന ഫത്തൂന അഫ്വാച അഫ്വാച ഫൂന അഫ്വാച

يوم ينفخ في السور يوم ينفخ في السور فتأتون فتأتون أفواجا أفواجا

അടുത്ത് വാക്കുപഠിപ്പിക്കുക എന്നിട്ട് രണ്ടു കൂട്ടി വായിപ്പിക്കുക അതൊരു പത്ത് വട്ടോ അല്ലെങ്കിൽ പതിനൊന്ന് വട്ടോ കൂട്ടി വായിച്ചിട്ട് അടുത്തത് കൂട്ടി വായിക്കുക എന്നിട്ട് ഇത് മൂന്ന് കൂട്ടി വായിക്കുക ഇങ്ങനെ എന്തു ചെയ്യുക കൂട്ടി വായിച്ച് കൂട്ടി വായിച്ച് ആവർത്തിച്ച് പഠിക്കുമ്പോഴാണ് കുട്ടികൾക്ക് പെട്ടെന്ന് മനസ്സിലാവുള്ളൂ ചാലോ അസലക്കും വാഹന വർക്കാത്തൂ